നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ കൈയൊക്കെ മടക്കിയിട്ട് പറയും കണ്ട് പടിയടാ എന്ന് പറയുന്ന സാധനം.
ബാക്കി ഒരുപാട് പേർക്ക് സാർ ഇൻസ്പിറേഷനായി. ഇപ്പൊ സാറിനെ പരിചയപ്പെട്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി. അതേപോലെ പരിചയപ്പെടുന്ന ഓരോ ആൾക്കാർക്കും സാറിന്റെ ആ പോസിറ്റിവിറ്റി പാസ് ചെയ്യുന്നുണ്ട്.
ഇവിടെ വന്നതിന് ശേഷമാണ് എന്താണ് ടൈലർ ടച്ച്. സാർ ഇവിടെ വന്ന് കയറിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ബോർഡൊന്ന് സൂക്ഷിച്ചു, ടൈലർ ടച്ച് കൗണ്ടർ നമ്പർ 1. 3.5 ലക്ഷം പേരെ കൈപിടിച്ച് വളർത്തുക, അവർക്ക് വേണ്ടിയിട്ട് NC ബാബുമാരെ ഇനിയും കൂടുതൽ NC ബാബുമാരെ നിർമ്മിക്കുക എന്ന് പറയുന്ന ഒരു വലിയ വലിയ ഒരു സംരംഭത്തിൻ്റെ ഒരു ചെറിയ തുടക്കമാണ്.
Kundara എന്നല്ല, കേരളം ഒട്ടാകെയുള്ള തയ്യക്കാർക്ക് അഭിമാനിക്കാം NC Babu എന്ന് പറഞ്ഞ ഈ ഒരു തയ്യക്കാരനെ.
ടൈലർ ടച്ചിന്റെ ബ്രാൻഡ് അംബാസിഡർമാരാണ് ഈ നിൽക്കുന്നത്.
ടൈലർ ടച്ചിൻ്റെ ബ്രാൻഡ് അംബാസിഡേഴ്സാണ് ഈ രണ്ട് പേരുടെ. ഞങ്ങളത്
ഞാനിപ്പോൾ നിൽക്കുന്നത് കുണ്ടറയിലെ NC മാളിലാണ്. ഇന്ന് NC മാളിന്റെ മൂന്നാമത്തെ നിലയിലെ വിശാലമായ സൂപ്പർ മാർക്കറ്റിന്റെയും ടൈലർ ടച്ച് എന്ന ടെക്സ്റ്റൈൽ ബ്രാൻഡിന്റെ കേരളത്തിലെ ആദ്യത്തെ കൗണ്ടറിന്റെ ഉദ്ഘാടനവും ബൈ വൺ ഗെറ്റ് വൺ കൗണ്ടറിന്റെ ഉദ്ഘാടനവുമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യാനായി എത്തിയിരിക്കുന്നത് പ്രസിദ്ധ സിനിമാ സീരിയൽ താരമായ സാജൻ സൂര്യയും ബിന്നി സെബാസ്റ്റ്യനും ചേർന്നാണ്.
അതിന്റെ ഉദ്ഘാടന ഓഫറും അനുബന്ധ ആടി സെയിലെന്നും പറഞ്ഞ് സാറിന് കർക്കിടകം 1 മുതൽ 30 വരെ ഞാൻ ഇവിടെ ഒരു സെയിൽ നടത്തി.
അയ്യോ, അത് ശരി. ഓണത്തിന് ഓണം
ആടി സെയിലെന്നും പറഞ്ഞ് സാറിന് കർക്കിടകം 1 മുതൽ 30 വരെ ഞാൻ ഇവിടെ ഒരു സെയിൽ നടത്തി.
ചുരിദാർ വേണ്ട, സാരി തന്നെ ആയിക്കോളാം പറഞ്ഞു. കാരണം നിങ്ങളെ കാണുമ്പോഴെങ്കിലും ഒന്ന് കൊഴുപ്പ് വേണ്ടേ, ചുരിദാറൊക്കെ കുറച്ചുകൂടെ ചെറുതാവും എന്റെ കൂടെ നിൽക്കുമ്പോഴേ, അത് ശരിയാവൂല.
ഇല്ല.
ആകെ എന്റെ കറക്റ്റ് വയസ്സറിയാവുന്ന ഒരാളെ.
വാ വാ.
ഇത് ക്ലാസ്സില്ലേ? അപ്പോൾ ഉണ്ടോ?
പോട്ടെ, അങ്ങോട്ട് പോട്ടെ.
കട്ട് ചെയ്ത് നിൽക്കുകയാണോ? എല്ലാവരും ഉണ്ടോ?
ഇതെല്ലാം എൻ്റെ സ്റ്റുഡൻ്റാ.
ആ പറഞ്ഞു, ഇടുക്കിക്കാരല്ലേ? എല്ലാവരും ഇടുക്കിയാണോ? ഈ കോഴ്സ് എന്ന് പറയുന്നത് ഈ ടൈലറിംഗ് കോഴ്സാണോ fashion designing course?
Fashion designing course 2 വർഷത്തെ നമ്മളിപ്പോൾ സോഫ്റ്റ്വെയർ പർച്ചേസ് ചെയ്തു. നിർമ്മല ബുദ്ധി എന്ന് പറയുന്ന ഒരു അതിനകത്തെ സോഫ്റ്റ്വെയർ ഞങ്ങൾ പർച്ചേസ് ചെയ്തു. ആളെ വെച്ച് എടുപ്പിക്കാം.
ആളിനെ വെച്ചിട്ടുണ്ടല്ലേ? എത്ര പേരുണ്ട് പിള്ളേരിപ്പോ?
ടെക്നോളജിയുടെ ഒക്കെ ഒരു ഇവിടെ വന്ന് വാങ്ങിക്കാം.
ഇവിടെ വന്ന് ഏത് സാധനവും മേടിക്കാം.
എല്ലാവരും
അറേഞ്ച് ചെയ്തത് കുറച്ചുകൂടെ ഒന്ന് വിപുലീകരിച്ച് ഇങ്ങോട്ട് മാറ്റി. ഇതിനെ നമ്മൾ ഈ ലുലുമാളുമായിട്ടൊന്നും കമ്പാരിസൺ ചെയ്ത് കളയരുത്.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ അതെ,
ഇത് നാട്ടുമ്പുറത്തെ ഒരു സാധാരണക്കാരന്റെ
സാധാരണ
ഇവിടുത്തെ ലുലുമാളാണ്.
കൊച്ചു ബുദ്ധി.
അതെ, കുണ്ടറയുടെ ലുലു മാളാണ്.
ലുലുമാളാണ്.
അപ്പോൾ ഓക്കെ.
ആ ചെയ്തോ, വാ.
എനിക്ക് ബാക്കിലുള്ള ആൾക്കാരോടും വേണം. അല്ല, നമ്മുടെ പരസ്യത്തിന് ക്യാമറ ഉണ്ട് അവിടെ, ഇച്ചിരി ഫ്രെയിം താക്കാവും.
കുഴപ്പമില്ല, ഫ്രെയിമിൽ.
അല്ല, എനിക്ക് വേണ്ടി സൗണ്ട് ആക്കാം.
10,001
ടൈലർ ടച്ചിന്റെ ബ്രാൻഡ് അംബാസിഡർമാരാണ് ഈ നിൽക്കുന്നത്.
ടൈലർ ടച്ചിന്റെ ബ്രാൻഡ് അംബാസിഡേഴ്സ് ആണ് ഈ രണ്ടും രണ്ടുപേരും നിൽക്കുന്നത്. ഞങ്ങളിത് 10,001. സാർ 10,001 ആകുമ്പോൾ വിളിക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. സജീവ കേട്ടല്ലോടാ?
കേട്ട് കേട്ട് കേട്ട്
10,001 ആവുമ്പോ സാജനെ വിളിക്കണേന്നാ പറഞ്ഞിരിക്കുന്നത്.
ഒന്നാകുമ്പോ വിളിക്കണം.
ടൈലർ ടച്ചിന്റെ ആദ്യത്തെ വിപണനമാണ് നടന്നത്, കൈനീട്ടം കിട്ടിയതാണ് അതും.
എല്ലാ അനുഗ്രഹവും ഇവിടെ ഉണ്ടാവും. ഓ അങ്ങനെയാണോ? ആ ശരി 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 ശരി.
പിന്നെ ഞാൻ ഈ പീസ് എടുത്ത് വെച്ചത് ഇതേ സംഗതി കേരളത്തിലുള്ള ഈ 3.5 ലക്ഷം തയ്യൽ തൊഴിലാളികളിൽ നിന്ന് ഇത് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഇതേ സെയിം മെറ്റീരിയൽ തുണിയായിട്ട് എത്ര 10 മീറ്റർ കുറയാത്ത എത്ര ചോദിച്ചാലും അവരുടെ സ്ഥലത്ത് കിട്ടത്തക്കോണം. അതിൻ്റെ പുറത്ത് ഇതേപോലെ വർക്ക് ചെയ്യാൻ നമ്മുടെ തന്നെ കമ്പനിയുടെ എംബ്രോയ്ഡറി മെഷീൻ ഇതുപോലെ വർക്ക് ചെയ്തേ, ഇത് കാണുന്നത് അതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന വർക്ക്, ഇത് രണ്ടും സ്ലീവിൽ വരുന്ന വർക്ക് ചെയ്താൽ ഇത് വൻകിട കമ്പനിക്കാരൻ ചെയ്യുന്ന ഈ മെത്തേഡ് തന്നെ കേരളത്തിലെ ഒരു സാധാരണ തയ്യക്കടക്കാർക്കും ഇത് യൂസ് ചെയ്യാം. യൂസ് ചെയ്താൽ ആയിരക്കണക്കിന് രൂപയുടെ വില മതിക്കുന്ന രീതിയിലുള്ള മാർക്കറ്റിങ് കേരളത്തിൽ നിന്ന് കൈയടക്കി അവർ കൊണ്ടുപോകുമ്പോൾ ഈ നൂത്തിട്ട സാധനത്തിന് മോള് തന്നെ ഇതിൻ്റെ വിലയൊന്ന് അനൗൺസ് ചെയ്തു.
450.
450 രൂപ.
ആ 450 രൂപയ്ക്ക് ഇത് ലൈനിങ്ങോട് കൂടിയാണ്, ക്രേപ്പ് ലൈനിങ്ങോട് കൂടിയാണ് ഇത്. അത്ര അപ്പോൾ ജനങ്ങൾക്ക് അത്രയും വില തോതോടുകൂടി ഇത് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നു. ഉൽപ്പാദിപ്പിക്കുന്ന ആ കുടുംബങ്ങൾക്ക് ജീവിതം കിട്ടുന്നു. അങ്ങനെ നിരവധി നിരവധി
അല്ല, ഇത്രയും കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊരു ലാഭം ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
ഉണ്ട്. ഇതിൽ നിന്നൊരു ലാഭം ഉണ്ടാവുന്നു.
അല്ല, അതാ പറഞ്ഞ ഈ വിലക്ക് ഇത്രയും കാര്യങ്ങളും ചെയ്തിട്ട് നമുക്കും അതിൽ നിന്നൊരു
അതിന്റെ വ്യത്യാസം വേറൊന്നുമല്ല. ഇതിന്റെ ലാഭത്തെ സംബന്ധിച്ച് ഈ ഫാക്ടറി വെച്ചിരിക്കുന്നത് വെറും 10%, 10% മതി ലാഭം.
ഇവിടെ വന്നതിന് ശേഷമാണ് എന്താണ് ടൈലർ ടച്ച്. സാർ ഇവിടെ വന്ന് കയറിയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ബോർഡൊന്ന് സൂക്ഷിച്ചു, ടൈലർ ടച്ച് കൗണ്ടർ നമ്പർ 1. ആ ഞാൻ വെച്ച് സംഭവം എന്താണ് ഈ ടൈലർ ടച്ച് കൗണ്ടർ നമ്പർ 1? ഞാൻ ഇട്ടങ്ങ് പോയി. എന്നിട്ട് സാർ അവിടെ ചെന്നിരുന്നാണ് എന്താണ് ടൈലർ ടച്ച്, അതിൻ്റെ കൗണ്ടർ 1-ൻ്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലായത്. കുറേ പേരിപ്പം കേട്ടൊക്കെ മനസ്സിലായി കാണും. പക്ഷെ എന്നിരുന്നാലും ഇതൊരു വലിയ കാര്യത്തിൻ്റെ ഒരു ചെറിയ തുടക്കമാണ്. വലിയ കാര്യം, വളരെ വലിയൊരു കാര്യം. അതിനകത്ത് കോർപ്പറേറ്റുകളെ തറപറ്റിക്കുക എന്നുള്ളൊരു ഉദ്ദേശമല്ല. അതിനകത്ത് സാധാരണക്കാരനും കോർപ്പറേറ്റായിട്ട് വളരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള ആൾക്കാർക്ക് ഒരു വളർച്ച ഉണ്ടാകണം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ പുറത്താണ് ശരിക്കും പറഞ്ഞാൽ കൗണ്ടർ ടച്ചിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. കൂടെയുള്ള സാർ 3.5 ലക്ഷം പേരല്ലേ?
3.5
3.5 ലക്ഷം പേരെ കൈപിടിച്ച് വളർത്തുക, അവർക്ക് വേണ്ടിയിട്ട് NC ബാബുമാരെ ഇനിയും കൂടുതൽ NC ബാബുമാരെ നിർമ്മിക്കുക എന്ന് പറയുന്ന ഒരു വലിയ വലിയ ഒരു സംരംഭത്തിൻ്റെ ഒരു ചെറിയ തുടക്കമാണ്. ചെറിയ തുടക്കം, ചെറിയ തുടക്കം എന്ന് ഞാൻ പറയുന്നത് ഇത് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ചെറിയ തുടക്കം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിലും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഈ തുടക്കം എന്ന് പറയുന്നത് ഒരു വലിയ തുടക്കമാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പഞ്ച് ഡയലോഗൊക്കെ അദ്ദേഹത്തിൻ്റെത് നിങ്ങൾ പിന്നാലെ കേൾക്കും, അല്ലെങ്കിൽ നേരത്തെ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൻ്റെ ഇതിലാണ് ഇതിൻ്റെ തുടക്കം. ഇത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം അടുത്ത് പറഞ്ഞ 10,000 കൗണ്ടർ ഒരു വർഷം കൊണ്ട് ഇന്ത്യയിൽ ഉൾപ്പെടെ, ഇന്ത്യയിൽ പല പല സ്ഥലങ്ങൾ, കേരളത്തിൽ പല സ്ഥലങ്ങളിലായിട്ട്.
കേരളത്തിൽ
അപ്പോൾ ഇന്ത്യയിലാകുമ്പോൾ 10,000 ഒന്നുമല്ല കേട്ടോ, അപ്പോൾ കേരളത്തിലൊരു 10,000 എണ്ണം ഇത് തുടങ്ങണം, ഒരു വർഷത്തിനകത്ത് തുടങ്ങണം എന്ന് പറയുന്നൊരു വലിയ ഉദ്യമത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ നാട മുറിച്ചപ്പോഴും ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചു, ഭഗവാനെ 10,001 എന്ന് പറയുന്ന ഒരു സംഖ്യയിലോട്ട് അത് അല്ലെങ്കിൽ അത്രയും അതോ അതിൽ കൂടുതലാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ തുടക്കം കുറിച്ചത്. അപ്പോൾ എന്തായാലും ഈ സംരംഭം ഒരുപാട് പേരുടെ വളർച്ചയ്ക്ക് ഉതകട്ടെ. ആ വളർച്ച എന്ന് പറയുന്നത് ഏതൊരു സാധാരണക്കാരെയും കൊതിപ്പിക്കുന്ന രീതിയിൽ എനിക്കും ഇങ്ങനെ ആവാം, എനിക്കും ഒരു NC Babu ആകാം എന്ന് പറയുന്ന ഒരു പ്രചോദനം ഓരോരുത്തരിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു ഉദ്യമമായി മാറട്ടെ എന്ന് മനസ്സുകൊണ്ട് ജഗദീശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിക്കുന്നു. All the very best.
സാറിന്
ഞാനിവിടെ വന്നപ്പം സാറിനെ പരിചയപ്പെട്ടു. അങ്ങനെ അതിനു മുമ്പ് സാജൻ ചേട്ടൻ പറഞ്ഞ് എനിക്കറിയാം ബാബു സാറിനെ. അപ്പോൾ സാറ് വളരെ എന്താ പറയുന്നത്, ഇത്ര നീണ്ട കുറേ വർഷങ്ങൾക്ക് ശേഷം സാറിൻ്റെ കഷ്ടപ്പാടിൽ നിന്നും വളർത്തി എടുത്തുകൊണ്ട് വന്ന ഒരു പ്രസ്ഥാനമായി മാറിയ ഒരു സംഭവത്തിലാണ് ഇന്ന് ഞങ്ങളിവിടെ വന്ന് ഭാഗമാകാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, സാറിൻ്റെ ഫാമിലിയെ പറ്റിയും കൂടെയുള്ളവരെ പറ്റിയൊക്കെ പറഞ്ഞപ്പം സാറ് കൊടുത്തൊരു സപ്പോർട്ടും അവർക്ക് കൊടുത്തൊരു കെയറും, അതിപ്പം ഒരു അച്ഛനെന്ന നിലയിൽ മക്കൾക്ക് കൊടുക്കുന്ന പോലുള്ള ഒരു കെയറും നല്ലൊരു സുഹൃത്തെന്ന നിലയിലും എല്ലാ നിലയിലും സാറ് ജെന്യുവിനായിട്ട് ഓരോ വ്യക്തിയോടും പുലർത്തിയ ആ ഒരു കടമ, അതിൻ്റെ തിരിച്ച് ഓരോരുത്തരും സാറിന് തിരിച്ചു കൊടുത്തതിൻ്റെ ഒരു വലിയൊരു കൂട്ടായ്മയാണ്. സാധാരണ ഒരു ടൈലർ ഷോപ്പിൽ നിന്നും ഇത്രയും നീണ്ട വർഷങ്ങൾക്കുള്ളിൽ ഒരു 3.5 ലക്ഷം കൂട്ടായ്മ അത്രയും ആൾക്കാരെ കൂട്ടി നിർത്താൻ പറ്റിയ അവർക്ക് അത്രയും പേർക്കും സാറിൻ്റെ അടുത്തുള്ള ഒരു വിശ്വാസം ഉണ്ടാക്കിക്കൊണ്ടുവന്നത് സാറിൻ്റെ ഇത്ര നീണ്ട ഇത്രയും നാളത്തെ ഇത്രയും വർഷത്തെ സാറ് ജെന്യുവിനായിട്ട് നിന്നിട്ടുള്ള ഒരു പ്രവർത്തനവും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്. സാറ് തയ്യൽ കടയിൽ നിന്നും തുടങ്ങി എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും ഞങ്ങൾ തയ്ക്കാനൊക്കെ പോകുമ്പോൾ ഒരുപാട് ഡിമാൻഡുള്ള ഒരു ആൾക്കാരാണ് തയ്യക്കാർ. അവർ ഒരാഴ്ച കഴിയട്ടെ രണ്ടാഴ്ച കഴിയട്ടെ എന്നൊക്കെ പറയും, കാരണം അത്രയ്ക്ക് ഡിമാൻഡുണ്ട്, കുറേ നടക്കാറുണ്ട്.
കുറെ നടത്തിച്ചെന്ന് പറഞ്ഞു കേട്ടോ.
അത് മാത്രമല്ല നമുക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ തയ്ച്ച് തരുന്നവർ വളരെ ചുരുക്കമാണ്. അപ്പൊ സാറിന് അത്രയും പ്രതിഭ ഉള്ള ഒരാളാണ്. അപ്പൊ സാർ അത് ഇത്രയും നാളുകളായിട്ട് മറ്റുള്ളവരിലേക്കും സാറിന്റെ കൂടെ നിൽക്കുന്ന വിശ്വസിച്ച് നിൽക്കുന്ന മറ്റുള്ളവരിലേക്കും അത് പകർന്നു കൊടുക്കുവാനും അതിനെ
അല്ല, സാർ ആദ്യം കാണിച്ചു തന്നെ, അതായത് സ്വന്തം കുടുംബത്തിന്റെ കൂട്ടുകുടുംബം പോലെ ഒരുമിച്ച് നിർത്തി കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരുമിച്ച് നിർത്തി കാണിച്ചു കൊടുക്കും മൊത്തം ആൾക്കാരെയും.
ഇനി മൊത്തം ആൾക്കാരെ.
കാരണം നമ്മളൊരു ആളെ നോക്കുമ്പോൾ മാതൃകയാക്കണം എന്ന് നോക്കുമ്പം പുള്ളിയുടെ മാത്രം കാര്യങ്ങളല്ല, പുള്ളിയുടെ ഫാമിലി നോക്കുമ്പോഴും അതേപോലെ പുള്ളിയുടെ ചുറ്റുമുള്ള ആൾക്കാരെ നോക്കുമ്പോഴെല്ലാം നമുക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. കുറേ കുട്ടികളെ മീറ്റ് ചെയ്തു. അപ്പോൾ സാറിൻ്റെ കീഴിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ട ഒരു സർട്ടിഫൈഡ് ആയിട്ടുള്ള ഗവൺമെൻറ് സർട്ടിഫൈഡ് ആയിട്ടുള്ള കോച്ചിങ്ങും കാര്യങ്ങളും എല്ലാ സർവീസും ഉൾപ്പെടെ അവർക്ക് എത്തിച്ചു കൊടുക്കണം. കാരണം സാറിൻ്റെ ആ ഒരു പാരമ്പര്യം അത് എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവർക്കും ജോലി കിട്ടുക, ഇഷ്ടപ്പെട്ട് ആ ജോലി ചെയ്യുക. അപ്പൊ സാർ അങ്ങനെ ഇഷ്ടപ്പെട്ട് ചെയ്ത് കഷ്ടപ്പെട്ട് അല്ലെ ഇത്ര വർഷം ഇഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് കൊണ്ട് പണിതുയർത്തിയതാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇത് ബാക്കി ഒരുപാട് പേർക്ക് സാർ ഇൻസ്പിറേഷനായി. ഇപ്പൊ സാറിനെ പരിചയപ്പെട്ടതിന് ശേഷം എനിക്ക് ഭയങ്കര ഇൻസ്പിറേഷനായി. അതേപോലെ പരിചയപ്പെടുന്ന ഓരോ ആൾക്കാർക്കും സാറിന്റെ ആ പോസിറ്റിവിറ്റി പാസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഒരുപാട് പേര് ഇവിടുന്ന് പഠിച്ചുയർന്ന് നല്ല രീതിയിൽ നമ്മുടെ നാടിന് തന്നെ എന്താ ഉപകാരപ്പെടുന്ന രീതിയിൽ ബിസിനസ്സുകാരാവട്ടെ, സാറിൽ നിന്ന് ഇൻസ്പയർ ആയ ഓരോ വീട്ടമ്മമാരും ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓരോ ആൾക്കാരുടെയും ഫലം അവർക്ക് 100 ഇരട്ടിയായിട്ട് തിരിച്ചു കിട്ടട്ടെ, ഇതൊരു വലിയ പ്രസ്ഥാനമായിട്ട് വളരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നമ്മുടെ നാട്ടിൻ പ്രദേശത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നമ്മളെ കൈയൊക്കെ മടക്കിയിട്ട് പറയും, കണ്ട് പടിയടാ എന്ന് പറയുന്ന സാധനം. അതുപോലെ ആവട്ടെ അത്.
ഇന്ന് ഉദ്ഘാടനം ചെയ്ത കേരളത്തിലെ ടൈലർ ടച്ച് കൗണ്ടർ 1-ലാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പോയേ ചേട്ടാ, ഇതെങ്ങനെയാണ് ഈ ഒരു ഇതിനെ പറ്റി ഒന്ന് പറയാമോ?
ആ ഇത് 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 ചുരിദാർ ടോപ്പ് അടിക്കുന്ന മെറ്റീരിയൽ, അമ്പർല അടിക്കാം.
ഇതിന്റെ പ്രോഡക്റ്റിനെ പറ്റി.
ഇത് പെർ മീറ്റർ 125 രൂപയാണ്.
നൈറ്റി ഒക്കെ ഇതില് തയ്ക്കാൻ പറ്റും.
നൈറ്റി അടിക്കാം. പെർ മീറ്റർ 125ആണ്. ഇതിൻ്റെ വീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ 60 ഇഞ്ച് വീതിയാണ്. 60 ഇഞ്ച് വീതിയാണ്.
60 ഇഞ്ച്.
നമ്മൾ സാധാരണ എടുക്കലിൽ നിന്ന് കുറച്ച് തുണിയെടുത്താൽ മതി.
അപ്പൊ നമുക്ക് ഒരു എത്ര ടോപ്പൊക്കെ തയ്ക്കാൻ പറ്റും?
ഇപ്പം നമ്മൾ സാധാരണ ഒരു 1.60 1.70 എടുത്താൽ ഒരു ടോപ്പ് അടിക്കാൻ പറ്റും.
ഒരു ടോപ്പ് അടിക്കാൻ പറ്റും.
2.5 മീറ്റർ എടുത്താൽ ഒരു അമ്പർല അടിക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ മെറ്റീരിയൽസിൻ്റെ ഇത്. കാരണം കളർ പോവുക.
മീറ്ററിന് പ്രൈസ് എങ്ങനെയാണ് ഇതിന്?
പ്രൈസ് പെർ മീറ്റർ 125 രൂപയാണ്. അതായത് 200 250 രൂപയ്ക്കകത്ത് ഒരു ടോപ്പ് അടിക്കാൻ പറ്റും.
ടോപ്പ് അടിക്കാൻ പറ്റും.
അതാണ് ആദ്യത്തെ പ്രോഡക്റ്റ്. ഇത് റെഡിമെയ്ഡുകൾ, Readymade top, Taylor ടച്ചിൻ്റെ റെഡിമെയ്ഡ് സ്റ്റാർട്ടിങ് 300 രൂപ മുതൽ മുകളിലോട്ട് എല്ലാ ഐറ്റംസുകളും
Readymade top. ഈ ടോപ്പിനൊക്കെ സ്റ്റാർട്ടിങ് ഇവിടെ എത്രയാണ് പ്രൈസ്? അപ്പൊ നമ്മളൊരു തുണി എടുത്ത് ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുന്ന പ്രൈസ് പോലും ആവുന്നില്ല.
ആവത്തില്ല റെഡിമെയ്ഡ് ആക്കുമ്പോൾ.
അപ്പൊ അത്രയും വളരെ വിലക്കുറവിൽ ലാഭകരമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഇന്നിവിടെ വിപണിയിൽ വിറ്റഴിക്കുന്നത്.
അതുപോലെ കിട്ടും, ഇവിടെ നമുക്ക് കിട്ടും. അതുപോലെ ടൈലർ ടച്ചിൻ്റെ ബെഡ്ഷീറ്റുകൾ എന്നാ ബെഡ്ഷീറ്റുകൾ ഏത് വലിപ്പത്തിലും ഏതളവിലും കിട്ടും.
ഏതളവിലും കിട്ടും.
എല്ലാ അതേ കണക്ക് തന്നെ
ബെഡ്ഷീറ്റിനൊക്കെ പ്രൈസ് എങ്ങനെയാണ് ചേട്ടാ?
200 രൂപ മുതൽ സ്റ്റാർട്ടിങ് 200 രൂപ മുതൽ 1200 രൂപ വരെയുള്ള നമ്മളിവിടെ ഈ കൗണ്ടർ കിട്ടും.
200 രൂപ മുതൽ. 200 രൂപ മുതൽ ബെഡ്ഷീറ്റ് കിട്ടും അല്ലേ? അത്രയും കുറഞ്ഞ ഒരു പ്രൈസില്.
അത്ര പ്രൈസ് കിട്ടും. അതേ കണക്ക് തന്നെ കുട്ടികളുടെ ഐറ്റംസുകളെല്ലാം അതേ കണക്ക് തന്നെ ഉണ്ട് കണ്ടോ. കുട്ടികളുടെ ഐറ്റംസുകളെല്ലാം എന്ത് ഐറ്റംസ് ആയാലും നൈറ്റി അവൈലബിൾ ആണ്.
നൈറ്റി ഒക്കെ അവൈലബിൾ ആണോ?
ഇത് അത് തന്നെ ഉണ്ടോ? അതെ, നൈറ്റി.
ഇതിനൊക്കെ എങ്ങനെയാണ് പ്രൈസ്?
നൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ 100 രൂപ മുതൽ നമ്മളെ കൗണ്ടറിൽ ലഭ്യമാണ്.
100 രൂപ മുതൽ വരും അല്ലേ?
നമ്മളെ കൗണ്ടറിൽ
ശരിക്കും പറഞ്ഞാൽ ഈ മെറ്റീരിയലിന്റെ സ്റ്റിച്ചിങ് ചാർജ് പോലും ആവുന്നില്ല.
സ്റ്റിച്ചിങ് ചാർജ് പോലും ആവുന്നില്ല.
ഓഗസ്റ്റ് 7 മുതൽ ഓഗസ്റ്റ് 22 വരെയുള്ള ഓരോ ടെക്സ്റ്റൈൽ പർച്ചേസിനും ഓരോ വിലപിടിപ്പുള്ള സമ്മാനങ്ങളാണ് ഓരോ ദിവസവും നിങ്ങളെ കാത്തിരിക്കുന്നത്. NC മാളിൽ ടെക്സ്റ്റൈൽസ് മാത്രമല്ല കേട്ടോ, മൂന്നാം നിലയിൽ വിശാലമായ സൂപ്പർ മാർക്കറ്റിനും ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നല്ല നല്ല ബ്രാൻഡഡ് ഐറ്റംസ്, പോൺസ്, ലാക്മേ, ഒരു കുടുംബത്തിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്കിന്നിവിടെ ലഭിക്കും. ഫേസ് ക്രീമുകൾ, ഫേസ് വാഷ്, ഒരാൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഇന്ന് ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, നമുക്ക് അടുക്കള ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ ബ്രാൻഡഡ് ഐറ്റംസും ഇവിടെ ലഭിക്കുന്നതാണ്. ഇന്നിവിടെ പ്രവർത്തനം ആരംഭിച്ച ഈ ഒരു മഹാസംരംഭത്തിന്റെ ആണിക്കല്ല് തന്നെയാണ് NC Babu sir. Kundara എന്നല്ല, കേരളം ഒട്ടാകെയുള്ള തയ്യക്കാർക്ക് അഭിമാനിക്കാം NC Babu എന്ന് പറഞ്ഞ ഈ ഒരു തയ്യക്കാരനെ. ഒരു തയ്യക്കാരന് ഏതെല്ലാം മേഖലയുടെ എന്തെല്ലാം സാധ്യതകളിലൂടെ ഇങ്ങനെ ഒരു ഉയർച്ചയിലേക്ക് എത്താം എന്നതിനുള്ള ഉത്തമ മാതൃകയാണ് NC Babu sir. ഇന്ന് ഇപ്പോൾ ഈ ഒരു സംരംഭത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. സാറിന് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് പറയുമ്പം ഇപ്പം മോള് പറഞ്ഞതുപോലെ തന്നെ ഒരു തയ്യൽ തൊഴിലാളിക്ക് എങ്ങനെ എവിടം വരെ ഉയരാം എന്നുള്ളതിന് വിവിധ ത്യാഗപ്പെട്ട ജീവിതങ്ങളുണ്ട്. നഷ്ടങ്ങളും ലാഭങ്ങളും ഇടകലർന്ന ഒരു ജീവിതത്തിലൂടെ സഞ്ചരിച്ച് നമ്മൾ ഉയരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ഉയരത്തിൽ പോകുന്നത്.
അതെ.
ഇന്ന് നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം മനുഷ്യരിലും നഷ്ടം വരുമ്പം തകർന്നടിഞ്ഞു പോകുന്നതാണ്. എനിക്കും നഷ്ടങ്ങളും തകർച്ചകളും പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അവിടൊക്കെ ഇതൊന്നും എൻ്റേതല്ല, എൻ്റേതായ പ്രയത്നത്തിന് ഇനി ഫലം വരുമെന്ന് വിചാരിച്ച് ഞാൻ അധ്വാനിച്ചത് കൊണ്ടാണ് ഇന്ന് ഇവിടം വരെയൊക്കെ എത്തിയത്. അവിടെ ഇന്നിവിടെ നടന്ന ഈ ചടങ്ങുകളിൽ ടൈലർ ടച്ച് കൗണ്ടർ നമ്പർ 1 എന്ന് പറഞ്ഞ ആ ആശയം കേരളം മൊത്തം വ്യാപിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു പ്രയത്നം എന്ന് പറയുന്നത് കൗണ്ടർ നമ്പർ 1. ആ കൗണ്ടർ നമ്പർ 1 എന്ന് പറയുന്നതിനകത്ത് എനിക്ക് 35 വർഷം മുമ്പ് എൻ്റെ ഒരു വ്യവസായ സങ്കല്പത്തിന് 1 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഞാൻ അലയാത്ത മുട്ടാത്ത വാതിലുകളില്ല. അവിടാണ് എൻ്റെ മുമ്പിലേക്ക് ഇവിടെ ഇതുപോലൊരു സംരംഭവും വളർച്ചകളും ഒക്കെ വന്നപ്പോൾ എന്നെ പോലെ ഇനിയും പതിനായിരങ്ങൾ വളർന്നു വരണം, എൻ്റെ വംശം തയ്യൽ തൊഴിലാളി വംശം ഇനിയും ഉയർച്ചയിലേക്ക് പോകണം എന്ന നിലവാരത്തിലേക്ക് ഒരാശയം അങ്ങോട്ട് തൊഴിലാളികളിലേക്ക് കൊടുത്തപ്പം ആശയം പറഞ്ഞാൽ പോരാ, പ്രസംഗിച്ചാൽ പോരാ, പ്രവർത്തിക്കണമെന്നുള്ളിടത്താണ് ഞാൻ ഇന്ന് പ്രവർത്തിച്ച് കാണിച്ചത്. ഇനി ഇതാർക്കും ഏറ്റെടുക്കാം, ഏറ്റെടുക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ആർക്കും വേണ്ട. ഞാൻ അന്ന് 35 വർഷത്തിന് മുമ്പ് 1 ലക്ഷം രൂപയ്ക്ക് മുട്ടാത്ത വാതിലില്ല എന്ന് പറഞ്ഞെടുത്ത് ഇന്ന് എൻ്റെ വർഗം ഇത് താല്പര്യത്തോട് പ്രയത്നിക്കാൻ മനസ്സോട് വന്നാൽ കാശൊരു പ്രശ്നമല്ല, കാശും കൊടുക്കാനായിട്ട് സംരക്ഷണമായി ഈ സംഘടന നിൽക്കുന്നു. അത് തന്നെയാണ് ഇതിൻ്റെ എല്ലാ വളർച്ചയുടെയും അടിസ്ഥാനമായ കാരണങ്ങൾ. ഏതാപത്തിലും ഒരു പ്രസ്ഥാനം കൂടുണ്ട്, ഒരു കൈത്താങ്ങുണ്ട് എന്നൊരു വിശ്വാസം നമ്മൾ അവരിലേക്ക് പകർന്നു കൊടുക്കുന്ന ഭാഗത്ത് ഈ ട്രേഡ് യൂണിയൻ കൈവരിച്ച വിജയം ചെറുതൊന്നുമല്ല.
കേരളത്തിലെ എല്ലാ തയ്യൽക്കാർക്കും ഇതൊരു പ്രചോദനമായി മുന്നേറട്ടെ എന്ന് ആശംസിക്കുന്നു.